ഹരേ കൃഷ്ണ. ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി. ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി. ജയ ഗോപീജനവല്ലഭ ജയ ഗിരിവരധാരി. ജയ രാധാ മാധവ ജയ കുഞ്ച ബിഹാരി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhuramritham-ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നന്ദകുമാര അഷ്ടകം ആദ്യത്തെ ശ്ലോകം അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നന്ദകുമാര അഷ്ടകത്തിന്റെ രണ്ടാമത്തെ ശ്ലോകം ഇന്ന് നോക്കാം. സുന്ദരവാരിജവദനം നിർജിതമദനം ആനന്ദസദനം മുകുടധരം ഗുഞ്ചാകൃതിഹാരം വിപിനവിഹാരം പരമോദാരം ചീരഹരം വല്ലഭപടപീതം കൃത ഉപവീതം കരനവനീതം വിബുധവരം ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം സുന്ദരവാരിജവദനം. സുന്ദര വാരിജവദനം, സുന്ദരമായ താമരപ്പൂവിനെ പോലെ അത്രയും സുന്ദരമായ മുഖത്തോടു കൂടിയ കണ്ണൻ. ഇതാണ് സുന്ദര വാരിജവദനം. നിർജിത മദനം ആനന്ദ സദനം. സൗന്ദര്യത്തിൽ കാമദേവനൊരു അഹങ്കാരമുണ്ട്, തന്നോളം സൗന്ദര്യം മറ്റാർക്കുമില്ല എന്ന്. എന്നാൽ കാമദേവന്റെ ആ അഹങ്കാരത്തെ തന്നെ ശമിപ്പിക്കുവാൻ പറ്റിയതാണോ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൗന്ദര്യം. അതുമാത്രമോ, ആനന്ദ സദനം, സന്തോഷത്തിന്റെ വാസസ്ഥലവും കൂടെയാണ് ഭഗവാൻ. എല്ലാ സന്തോഷവും ഭഗവാനിലാണ്, എല്ലാ ദുഃഖവും ഭഗവാനിലാണ്, എല്ലാ പ്രപഞ്ചവും ഭഗവാനിൽ തന്നെയാണ്. അപ്പോ മുകുടധരം, കിരീടം ധരിച്ചത്, മുകുടം ധരിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അത്രയും സുന്ദരമാണ് ഭഗവാൻ. ഭഗവാനെ എത്ര വർണ്ണിച്ചാലും വാക്കുകളൊന്നും തികയത്തില്ല. അത്രയും സൗന്ദര്യത്തിന്റെ ഉടമയാണ് ഭഗവാൻ. എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു നിർത്തുന്ന ആ ഭഗവാൻ.
ഗുഞ്ചാകൃതിഹാരം, അതായത് വൃന്ദാവനത്തിൽ കാണുന്ന ഒരു പ്രത്യേകതരം ഒരു ഗുഞ്ചക്കായകളുണ്ട്. ആ ഗുഞ്ചക്കായകളെല്ലാം കൂടെ കോർത്തുകൊണ്ട് ഒരു ഹാരം ഉണ്ടാക്കും. വിപിന വിഹാരം, അങ്ങനെ ഗോപികമാരോടൊപ്പം ആ തോട്ടത്തില് ആ വൃന്ദാവനത്തില് ഒക്കെ ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. തേടി അലഞ്ഞ് നടക്കുന്ന കണ്ണനാണ് ഭഗവാൻ. പരമോദാരം ചീരഹരം, ഉദാര മനസ്കനാണ്, പരമോദാരമാണ്, എല്ലാവർക്കും എല്ലാം വാരിക്കോരി കൊടുക്കുന്ന ഭഗവാനാണ്. അപ്പോൾ അങ്ങനെ പരമോദാരനായിട്ടുള്ള ഭഗവാനും ചീരഹരം അത്യധികം കളിയാടിയവനാണ്. ഒരുപാട് ലീലകൾ, ഒരുപാട് ഒരുപാട് ലീലകൾ ആടിയ ഭഗവാനാണ്. വല്ലഭ പട് പീതം കൃത ഉപവീതം, ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ മോഷ്ടിച്ചത് ഭഗവാൻ. പക്ഷേ ഭഗവാൻ ധരിക്കാൻ ഇഷ്ടപ്പെട്ടതോ മഞ്ഞപ്പട്ട്. അങ്ങനെ വല്ലഭ പട് പീതം കൃത ഉപവീതം കരനവനീതം വിബുധവരം. ബാല്യത്തിൽ ഒരുപാട് വെണ്ണകൾ മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പല പല ഗോപികമാരുടെ വീട്ടിൽ പോയിട്ടും സ്വന്തം വീട്ടിൽ നിന്നും ഒക്കെ വെണ്ണ കട്ട കള്ളനാണ് നമ്മുടെ കണ്ണൻ, ഉണ്ണിക്കണ്ണൻ. അപ്പോൾ അങ്ങനെ ബാല്യത്തിൽ മോഷ്ടിച്ചെടുത്ത കരനവനീതം, രണ്ട് കൈകളിലും വെണ്ണയുമായി നടന്നിട്ടുള്ളത് ഭഗവാനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനാണ് ഭജ നന്ദകുമാരം സർവസുഖസാരം തത്വവിചാരം ബ്രഹ്മപരം. അങ്ങനെയുള്ള ആ ഭഗവാനെ, ആ നന്ദകുമാരനെ, നന്ദഗോപരുടെ പ്രിയപുത്രനായിട്ടുള്ള നന്ദകുമാരനെ സർവസുഖസാരം, എല്ലാ സുഖത്തിന്റെയും എല്ലാ സന്തോഷത്തിന്റെയും സത്തായിട്ടുള്ള ആ ഭഗവാനെ, ഭഗവാന്റെ ആ ദൈവിക സത്തയെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ആരാധിക്കുക എന്നാണ് വല്ലഭാചാര്യർ അദ്ദേഹത്തിന്റെ നന്ദകുമാര അഷ്ടകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ അത്രയും പ്രിയപ്പെട്ട ആ ഭഗവാനെ എത്രയെത്ര വാക്കുകൾ കൊണ്ട് വാഴ്ത്തിയാലാണ് മതിയാവുക അല്ലേ? അപ്പോൾ ഈ രണ്ടാമത്തെ ശ്ലോകം അത്ര മനോഹരമാണ്. അതായത് ഭഗവാനെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. അത്രയും താമരപ്പൂവിന്റെ അത്രയും സുന്ദരനായ ആ അത്രയും സൗന്ദര്യമാണ് ആ മുഖത്തിന്. അതുമാത്രമോ, കാമദേവന്റെ സൗന്ദര്യത്തെ പോലും തോൽപ്പിക്കാൻ പറ്റുന്ന, കാമദേവന്റെ അഹങ്കാരത്തെ പോലും ശമിപ്പിക്കുന്നത് ഭഗവാന്റെ സൗന്ദര്യമാണ്. ഒരു ഉല്ലാസമാണ്, സന്തോഷമാണ്, എല്ലാവർക്കും എല്ലാവരോടും ഉദാര മനസ്കനാണ് ഭഗവാൻ. ഗുഞ്ചക്കായകളുടെ ഹാരമുണ്ടാക്കി ധരിച്ച് ആ വൃന്ദാവനത്തിലെ ആ തോട്ടത്തിൽ കൂടെ ഗോപികമാരോടൊപ്പം ഒരുപാട് ഒരുപാട് ലീലകളാടി നടന്നവനാണ് ഭഗവാൻ. ഗോപികമാരുടെ വസ്ത്രം അപഹരിക്കുകയും എന്നാൽ തനിക്ക് ധരിക്കാൻ ഏറ്റവും ഇഷ്ടം മഞ്ഞപ്പട്ടും ആയിട്ടുള്ളവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഭഗവാനെ ബാല്യത്തിൽ വെണ്ണ കട്ടെടുത്ത് ആ രണ്ട് കൈകളിലും വെണ്ണയും പിടിച്ച് ഓടി നടക്കുന്ന ആ ഭഗവാൻ, അതൊക്കെ എന്ത് എന്ത് സൗന്ദര്യമാണ്, എന്ത് മനോഹരമാണ് ആ ദൃശ്യങ്ങളിങ്ങനെ മനസ്സിൽ കാണാൻ തന്നെ. അങ്ങനെയുള്ള ആ ഭഗവാനെ, ആ ഭഗവാന്റെ ആ സത്തയെ അറിഞ്ഞ് അതായത് പ്രതിഫലിപ്പിച്ചുകൊണ്ട് ആരാധിക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.